Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഞാൻ പറയാൻ വന്നിട്ടുള്ള നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ റെന ഫാത്തിമ പേടിച്ചു പോയി, ഭയന്ന് പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആര്യൻ ആ ഒരു കടന്നതിൽ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ബിന്നി സെബാസ്റ്റ്യൻ്റെ അടുത്ത് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയുന്നുണ്ട്. ഇന്നലത്തെ രാത്രി സംഭവിച്ച കാര്യങ്ങൾ എല്ലാവരുമായിട്ട് ചർച്ചയിൽ വെച്ചിട്ട് ഇവർ എല്ലാവരും ഈ ഒരു വ്യക്തിനെ സോറി പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം റെന ഫാത്തിമ നടക്കുന്നുണ്ട്, കുറേ ബാക്കിൽ നടക്കുന്നുണ്ട് സോറി കേൾക്കാൻ വേണ്ടി. അതൊന്നും സ്വീകരിക്കുന്നില്ല ഈ ഒരു ആര്യൻ. എല്ലാവരും കൂടെ പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിലും സോറി ക്ഷമിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്തായാലും ഈ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം എന്നാണ് ഈ ഒരു ആര്യനാണെങ്കിൽ. അടുത്തത് കാണിക്കുന്ന ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ഒനിയിൽ നമ്മുടെ ആദില നൂറ ജിഷിൻ ആണ് ഇതിൽ വിജയിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന് എഴുതിയിട്ട് ആ ഒരു സ്റ്റിക്കിൽ കറക്റ്റായിട്ട് കൊണ്ടുപോയി ഒട്ടിക്കുക. ഇവരുടെ രണ്ടുപേരുടെയും കാറ്റത്ത് ആ ഒരു ഇത് വീഴുന്നുണ്ട്. വീണ് കഴിഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു അനുമോളാണെങ്കിലോ ഈ ഒനിയിലിൻ്റെ ആ ഒരു ഇത് എടുത്ത് വെക്കുന്നുണ്ട്, മറ്റേ ഒരു സ്റ്റിക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിഷിനാണ് വിജയിക്കുന്നത്. അങ്ങനെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കും. ഷാനവാസും നെവിനും തമ്മിൽ ചെറിയൊരു വഴക്കാണ് അവിടെ സംഭവിക്കുന്നത്. അത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിനുമായിട്ട് ഷാനവാസായിട്ട് ചെറിയൊരു വഴക്കുണ്ടാകുന്നത്. അനുമോളാണെങ്കിൽ ഈ ഒരു മല്ലിത്തഴ എടുക്കണ്ട, മറ്റുള്ളവരും ചോദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഷാനവാസാണെങ്കിൽ ഞാനും എടുക്കും എന്നാണ് പറഞ്ഞിട്ട് ഫുഡിലുള്ള ആ ഒരു കയ്യാങ്കളി ഈ ഒരു പാത്രം തള്ളിയിടലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വ്യക്തിക്കാണെങ്കിൽ നല്ല ഗിൽറ്റി ഫീലിംഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷാനവാസാണെങ്കിൽ ആദിലേൻ്റെ അടുത്ത് ഇവനൊരു ഗേ ആണ്, എന്നെ തൊട്ടും മുട്ടിയൊക്കെ ഞാൻ മറ്റേ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ ആ ഒരു ജനറേഷൻ, അവൻ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നെവിനാണെങ്കിലും കമ്മ്യൂണിറ്റിയെക്കുറിച്ചോ മറ്റുള്ളതിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞു പോകുന്നില്ല. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു കഴിഞ്ഞ മുന്നേ വരുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ പോയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കിട്ടും, മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്താൽ കിട്ടും ഗൈസ്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ നല്ല നന്നായി നല്ല രീതിക്ക് ഈ ഒരു ബാത്റൂം പോയിട്ട് മറ്റുള്ളവിടെ പോയിട്ടൊക്കെ കരയുന്നുണ്ടായിരുന്നു. ഈ ഒരു വ്യക്തിനെ ബിഗ് ബോസ് വിളിച്ചിട്ട് കൺസെഷൻ റൂമിലിട്ട് വിളിച്ചിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമല്ല വന്നിട്ടുള്ളത്, ഈ കാര്യം എന്തായാലും എനിക്ക് ലാലേട്ടൻ്റെ അടുത്ത് പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നിനക്ക് ഉറപ്പായിട്ടും പറയാം എന്നാണ് ബിഗ് ബോസ് ഉറപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു വ്യക്തി പുറത്തേക്ക് ഇറങ്ങുന്നത് ഗൈസ്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നോമിനേഷൻ ടാസ്ക്കാണ് കാണിക്കുന്നത്. ബിഗ് ബോസ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്കാണ് ഈ ഒരു നോമിനേഷൻ ടാസ്കിൽ ഈ ഒരു ടാസ്ക് ലിസ്റ്റ് കൊടുക്കുന്നത്. ഏഴ് പേർക്ക് ഇവിടെ പബ്ലിക്കിൽ നോമിനേഷൻ ചെയ്യുക, ബാക്കിയുള്ളവർക്ക് കൺസെഷൻ റൂമിൽ വന്നിട്ട് ഓരോരുത്തരായിട്ട് ഇത് ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിന്നി സെബാസ്റ്റ്യൻ ആണെങ്കിലും ആ ഒരു സ്ക്രൂ കയറ്റില്ല, അതേമാതിരിയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടമല്ലാത്ത ആൾക്കാരെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടുതലും പറഞ്ഞിട്ടുള്ള നേരിട്ടുള്ള നോമിനേഷനിൽ നൂറയും ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരുടെ ആ ഒരു പോയിന്റിന് അനുസരിച്ചിട്ട് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു നെവിൻ്റെ കാര്യവും ഷാനവാസ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആദിലിൻ്റെ കാര്യവും ഈ ഒരു വ്യക്തിയാണെങ്കിലും ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ പറയുന്നുണ്ടായിരുന്നു. ആദിലയും പറയുന്നു. അബിയും ഈ ഒരു ഷാനവാസും ഈ ഒരു നെവിൻ ഓടിപ്പോകുന്ന ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ എൻ്റെ ഒരു കണ്ടന്റ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും ലാലേട്ടനുള്ള പുതിയ പുതിയ പണികൾ ഒരുക്കുന്നുണ്ട് ഇവർ തമ്മിലുള്ള. ജിഷിനും റെന ഫാത്തിമയും തമ്മിൽ ചെറിയൊരു അടിയാണ് നടക്കുന്നത് കിച്ചണിൽ വെച്ചിട്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.